നമസ്കാരം, Venice T V entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ സുരേഷ് ചേട്ടന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വിവാദങ്ങളാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്നത് അല്ലേ? അപ്പൊ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഇന്നലെ പ്രധാനമന്ത്രി പങ്കെടുത്ത് പോയതിനു ശേഷം വന്ന ചില സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ ഇതിനടക്കം തന്നെ ദൃശ്യമാധ്യമങ്ങളൊക്കെ കാണുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിലെ ചില വൃത്തികെട്ട അല്ലെങ്കിൽ ഈ അഴുക്ക് മാധ്യമങ്ങൾ അല്ലെങ്കിൽ കൂട്ടിക്കൊടുപ്പ് മാധ്യമങ്ങൾ ചില വാർത്തകൾ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് അത് അവരുടെ ഒരു നേച്ചറാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അല്ലേ? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് മാധ്യമങ്ങളെന്ന് പറയുന്നത് ന്യൂസ് എയ്റ്റി, മറ്റൊന്ന് ഈ സാജൻ സ്കറിയയുടെ സെപ്റ്റിക് ടാങ്കായിട്ടുള്ള മറുനാടൻ ടി വി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ചില ചാനലുകൾ ചില തെറ്റായ വാർത്തകളും സന്ദേശങ്ങളും ജനങ്ങളുടെ ഇടയിലേക്ക് കൊടുക്കുന്നുണ്ട്. ആ വാർത്തകൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ തീവ്രവാദിയാകുക, നമ്മളെ തീവ്രവാദിയാക്കുക, ഇതാണ് ഇവിടുത്തെ ചില ആൾക്കാരുടെയൊക്കെ, ചില എന്ന് പറഞ്ഞാൽ ഈ സംഘപരിവാറുകൾക്ക് അത് ഒരു ആഘോഷം തന്നെയാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം തൃശ്ശൂരിൽ അറിയപ്പെടുന്ന ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ എത്തിക്കൊണ്ട് സുരേഷ് ഗോപി ഒരു സ്വർണ്ണ കിരീടം നേർന്നിരുന്നു. ആ സ്വർണ്ണ കിരീടം എലക്ഷൻ തന്ത്രമോ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ പ്രീണന പിടിച്ചു പറ്റാൻ വേണ്ടി ഒന്നും സുരേഷ് ഗോപി ചെയ്തതല്ല. സുരേഷ് ഗോപി ചെറുപ്പം മുതലേ ക്രൈസ്തവ സമൂഹമായിട്ട് വലിയ അടുപ്പത്തിലാണ്, ക്രൈസ്തവ സ്കൂളിലാണ് സുരേഷ് ഗോപി പഠിച്ചത്, ക്രൈസ്തവ സ്കൂളിലാണ്. കാരണം അഞ്ച് വയസ്സ് മുതലേ കൊന്ത ചെല്ലുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ മറിയക്കുട്ടിക്കും അന്നക്കുട്ടിക്കൊക്കെ സുരേഷ് ഗോപി കൊന്ത കൊടുത്തു വിട്ടത് എന്ന തരത്തിലേക്കുള്ള ഒരു വാർത്ത നമ്മൾ ഈ മറുനാടൻ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ ഈ ഊളയുടെ പത്രത്തിന്, ഈ ഊളയുടെ ചാനലിനകത്ത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ഏറ്റവും പുതിയ വിവാദം എന്ന് പറയുന്നത് ഇവൻ തന്നെ ഈ മലനാടൻ പറഞ്ഞ ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ ഒരു കിരീടം തട്ടിയിട്ടത് അത് സി പി എം ആണ് എന്ന തരത്തിലുള്ള ഒരു വാർത്ത വന്നിരുന്നു. എന്നാൽ അതിനുശേഷം ബി ജെ പിയുടെ വക്താവായിട്ടുള്ള ശങ്കുണ്ണി ദാസ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സാധനം ഒരു ചാനലിൽ പോയിരുന്നുകൊണ്ട് പറയുന്നത് ഈ കിരീടം തട്ടി കൈരളി ടി വിയുടെ ക്യാമറമാനാണ് എന്ന തരത്തിൽ ഒരു വാർത്ത കൊടുത്തിരുന്നു. എന്നാൽ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കൈരളി ടി വിയുടെ അവതാരക ഈ ശങ്കുണ്ണിദാസിനെ വിളിച്ചിട്ട് ഇത് ചോദിക്കുമ്പോൾ ഇവൻ്റെ ധാർമ്മികതയും അല്ലെങ്കിൽ ഇവൻ്റെ മതസ്നേഹവും ഇവൻ്റെ ജനങ്ങളോടുള്ള ആ ഒരു പ്രതിബദ്ധതയൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. ഗംഭീരമായിട്ടുള്ള സാധനം. എന്തായാലും ആദ്യം നമുക്ക് ഈ മലം തുപ്പുന്ന മലനാടൻ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞ ആ ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ ശങ്കുണ്ണിദാസിനെ പൊരിക്കുന്ന വീഡിയോയും കൂടെ ഒന്ന് കാണാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് നേരെ ആദ്യം ഈ മലനാടൻ എന്താണോ പറഞ്ഞത് അതൊന്ന് കേട്ടു നോക്കാം.
തന്നെ സുരേഷ് ഗോപി വാക്കു പറഞ്ഞതാണ് അങ്ങനെ ചെയ്യുമെന്ന്. സുരേഷ് ഗോപി ഇവരാരും പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഓടി വന്ന് ക്രൈസ്തവ പ്രേമം കാണിക്കുന്ന ഒരു നേതാവല്ല. നാലാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ സുരേഷ് ഗോപി കൊല്ലം തങ്കശ്ശേരിയിലെ ഒരു കന്യാസ്ത്രീകൾ നടത്തുന്ന ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചയാളാണ്. അന്ന് രാവിലെ അഞ്ചു മണിക്ക് എണീക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും കൊന്ത ചെല്ലേണ്ട ഉത്തരവാദിത്വമുണ്ടായിരുന്നു. ഭക്ഷണത്തിന് മുൻപുള്ള പ്രാർത്ഥനയും. അന്ന് ശീലിച്ച ആ കൊന്ത ചെല്ലൽ സുരേഷ് ഗോപി ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ടാണ് മറിയക്കുട്ടിക്കും അന്നക്കുട്ടിക്കും കൊന്ത കൊടുത്തു വിട്ടത്. മാതാവിനോടുള്ള സുരേഷ് ഗോപിയുടെ ഭക്തി കാപട്യമുള്ളതല്ല.
അത് സുരേഷ് ഗോപി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സുന്ദരി മാതാവേ, കുരിശുപള്ളി മാതാവേ എന്നൊക്കെ സുരേഷ് ഗോപി വിളിക്കുന്നത്. അദ്ദേഹം സുരേഷ് ഗോപി ധരിപ്പിച്ച സ്വർണ്ണ കിരീടം ഉടനടി താഴെ വീണ് ഉടഞ്ഞുപോയി. വാസ്തവത്തിൽ ഇത് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാൻ കഴിയും, തൊട്ടടുത്ത് ദൃശ്യമെടുത്തുകൊണ്ടിരുന്ന ഒരു മൊബൈൽ ഫോൺ ബോധപൂർവം ഈ കിരീടത്തെ തട്ടുന്നത്. അതൊരു സി പി എമ്മിന്റെ പാരയായിരുന്നു. സുരേഷ് ഗോപി കിരീടം വെച്ചു താഴെ വീണു, പൊട്ടിപ്പോയി എന്ന് വരുത്തി തീർക്കാൻ സി പി എം ഒരുക്കിയ കെണിയാണ് എന്ന് തീർച്ചയാണ് സി
ഇതിൻ്റെ ഒരു വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ കണ്ടതാണ്. ആ കിരീടം ചാർത്തുന്ന സമയത്ത് ആ കിരീടത്തിൻ്റെ ചുറ്റിനും മൊബൈൽ ഫോൺ വെച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ ദൂരെയാണ് നിൽക്കുന്നത്. പക്ഷേ അത് വീണ് അത് സംഭവിച്ചു, സംഭവിച്ചത് സംഭവിച്ചു. ഇനി അത് ആരെങ്കിലും തലയെ കെട്ടി വെക്കുക, കാരണം അതൊരു അപശകുനമല്ല എന്ന് വരുത്തി തീർക്കാൻ ചാണകത്തിൽ മുങ്ങിക്കുളിച്ച ഈ പറയുന്ന പരമ ഊള ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ശങ്കുണ്ണിദാസിനെ വലിച്ചു കീറുന്ന വീഡിയോ കൂടെ ഒന്ന് കാണണം. അതും കൂടെ കണ്ടതിന് ശേഷം നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
എവിടെ നിന്നാണ് അങ്ങേക്ക് ഒരു വിവരം ലഭിച്ചത്? കൈരളി ന്യൂസിന്റെ ക്യാമറമാൻ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നും കിരീടം തട്ടിയിട്ടു എന്നും?
ആരാണ് എന്നോട് സംസാരിക്കുന്നത്?
കാവ്യ.
കുറച്ചുകൂടി മിതത്വത്തോടു കൂടി സംസാരിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ എന്നെ ഒരു പരിപാടിക്ക് എന്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി വിളിച്ചതല്ലേ, അല്ലാതെ എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചതല്ലോ.
അതെ, അങ്ങ് കൈരളി ന്യൂസിനെ കുറിച്ച് മറ്റൊരു ഉത്തരവാദിത്തപ്പെട്ട ചാനൽ ചർച്ചയിലിരുന്ന് അങ്ങ് പറഞ്ഞത് എന്താണ്?
ഞാൻ പറഞ്ഞത് എന്താണെന്ന് അങ്ങ് കേട്ടോ?
കേട്ടു.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വാചകങ്ങളൊന്ന് ആവർത്തിക്കാമോ?
അതായത് ഞാൻ മനസ്സിലാക്കുന്നത് അനുസരിച്ച് കൈരളി ന്യൂസിന്റെ ക്യാമറാമാൻ, അവരുടെ ക്യാമറയാണ് ഈ ഒരു കിരീടം തട്ടിയിട്ടത്. ക്യാമറാമാൻ അടുത്തേക്ക് വരുന്നു, ആ ക്യാമറ ഉപയോഗിച്ച് കിരീടം തട്ടിയിട്ടു എന്നാണ് അങ്ങ് ഇന്നലെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞ വാചകങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഞാൻ ആവർത്തിക്കാം.
ആ
ഒരു മാധ്യമ പ്രവർത്തകൻ, എനിക്ക് തോന്നുന്നു അത് കൈരളിയുടെ മാധ്യമ പ്രവർത്തകനാണെന്ന്, ഒരു മാധ്യമ
അല്ല, അങ്ങനെ അങ്ങേക്ക് വേറെ വേറെ എത്രയോ വേറെ എത്രയോ സ്ഥാപനങ്ങളുടെ ഈ കൃത്യമായി കൈരളി മാത്രം എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ നാവിൽ ഇങ്ങനെ വരുന്നത് ശ്രീ ശങ്കുട്ടിദാസ്?
ഞാൻ കണ്ട വാർത്തയുടെ അടിസ്ഥാനത്തിൽ, ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അത് ഒരു കൺഫേംഡ് അല്ലാത്ത കാര്യമായതുകൊണ്ട് ഞാൻ അങ്ങനെ അത് ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല.
ശരി, ശരി, ഞങ്ങൾ പറയുന്നു ഞങ്ങൾ പറയുന്നു അങ്ങേക്ക് ലഭിച്ച വിവരം തെറ്റാണ് എന്നത് തെളിവുകളടക്കം ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എനിക്ക് തോന്നുന്നു എന്നാണ് പറഞ്ഞത്.
അങ്ങേക്ക് ലഭിച്ച വിവരം തെറ്റാണെന്ന് അങ്ങ് പറയാൻ തയ്യാറാണോ?
എനിക്ക് ലഭി നിങ്ങൾ അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞാൽ എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം തെറ്റാണ്. പക്ഷെ ഞാൻ ആ വിവരം ഞാൻ ഞാൻ നോക്കൂ നോക്കൂ ഞാൻ എന്തിനാണ് നിങ്ങളുടെ ചാനലിന്റെ പേര് മറ്റൊരു നിങ്ങളുടെ ചാനലിന്റെ പേര് മറ്റൊരു പ്ലാറ്റ്ഫോമിലും പറയാൻ പാടില്ലേ?
മാപ്പ് പറയാൻ അങ്ങ് തയ്യാറാണോ? ഞങ്ങളുടെ ചാനൽ ഞങ്ങളുടെ ചാനലിന്റെ പേര് മറ്റൊരു ചാനൽ പ്ലാറ്റ്ഫോമിൽ എടുത്തിട്ടതിന്, അനാവശ്യമായി എടുത്തിട്ടതിന് അങ്ങ് മാപ്പ് പറയാൻ തയ്യാറാണോ?
ഞാൻ നിങ്ങൾക്കെതിരെ കൺഫർമിംഗ് ആയിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഞാൻ എന്റെ തോന്നലാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ അതിൽ മാപ്പ് പറയേണ്ട സാഹചര്യം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
നിങ്ങൾക്ക് തോന്നിയതുപോലെ വിളിച്ചു പറയാൻ മാത്രമുള്ള പേരാണോ കൈരളി?
അല്ല, അത് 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 കൈരളിയുടെ പേര് മാത്രമേ വിളിച്ചു പറയൂ അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ടല്ലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തോന്നുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കൺഫർമിംഗ് ആയിട്ടോ ഉറപ്പിച്ചിട്ടോ ആധികാരികമായിട്ടോ ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, നിങ്ങൾക്ക് തോന്നുന്നത് പോലെ വിളിച്ചു പറയാൻ ഒരു സോഷ്യൽ ഒരു
അതില് അത് എനിക്ക് കിട്ടി എനിക്ക്
അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസിന് ഇവിടെ മനു പറയുന്നത്, ഇവിടെ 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 എന്റെ സഹാവതാരകൻ മനു പറയുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനു പറയൂ.
ശ്രീ ശങ്കുട്ടിദാസ്, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത് ഒരു വ്യക്തതയും ഇല്ലാത്തൊരു കാര്യം തോന്നുകയാണെങ്കിൽ അതൊരു പൊതു ഇടത്തിൽ പോയി എന്ന് വിളിച്ചു പറയുന്നത് എന്ത് എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറഞ്ഞത്?
എന്താണ് പറയൂ? ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം
പിന്നെ പിന്നെ ഒരു ചർച്ചയിൽ പിന്നെ നിങ്ങൾ എന്ത് വാദമാണ് സാർ ഉന്നയിക്കുന്നത്? നിങ്ങൾക്ക് ബോധ്യമില്ലാത്തൊരു കാര്യമാണോ ഒരു ചർച്ചയിൽ നിങ്ങൾ പോയെന്ന് പറയുന്നത്?
നോക്കൂ, നിങ്ങൾ ഒന്നാമത്
ഞാനൊരു പൊതു ഇടത്തിൽ പോയിട്ട് ശങ്കു ടി ദാസാണ് ഇതിനൊക്കെ കാരണക്കാരൻ, എനിക്ക് കിട്ടിയ വാർത്ത അതാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പൊള്ളുമോ?
നിങ്ങൾ ഈ തരത്തിൽ എന്നോട് സംസാരിക്കുക.
അല്ലല്ല അല്ലല്ല നിങ്ങളൊരു നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് ഈ തരത്തിൽ എന്നോട് സംസാരിക്കരുതെന്ന് പറയുന്നത് എന്ത് ന്യായമാണുള്ളത്? നിങ്ങൾ ഞങ്ങളെ അധിക്ഷേപിക്കുകയായിരുന്നേ.
അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസ് അവിടെ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടാണ് പോയത് ആ
സഭ്യമായിട്ട് എന്നോട് സംസാരിക്കണം.
അതിന് സഭ്യമായിട്ട് തന്നെയാണ്, ശബ്ദമുയർത്തിയാണ് ചോദിക്കുന്നത്, പക്ഷെ സഭ്യമായിട്ട് തന്നെയാണ് ചോദിച്ചത്.
ചാനൽ ചർച്ചയിൽ.
കാരണം ഇല്ലാത്ത വാർത്ത ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ വന്നാൽ ഞങ്ങൾക്കത് സഹിക്കില്ല സാർ.
നിങ്ങൾ നിങ്ങൾ കുറച്ചുകൂടി മിതത്വത്തോട് കൂടി,
ഞങ്ങൾ ആ പരിസരത്ത് പോലുമില്ല.
ഞാനതിൽ
നിങ്ങൾ എന്തർത്ഥത്തിലാണ് പറഞ്ഞത്? നിങ്ങളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു ബോധ്യം വേണ്ടേ?
നിങ്ങളൊരു ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കൂ. നിങ്ങൾ
ആ നിങ്ങൾ പറയൂ.
ശരിയാവും, പറയൂ.
ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ വിവരം കൈരളി ചാനലാണ് ഇങ്ങനെ ആ മാധ്യമപ്രവർത്തകൻ കൈരളി ചാനലിന്റെ ഉത്തരവാദിത്തപ്പെട്ട വൈകുന്നേരം മുതൽ ആവർത്തിച്ച് വന്നിരുന്നു.
അല്ല, ഒരു മിനിറ്റ്. അങ്ങേ അതേ ചാനൽ ചർച്ചയിലെ സി പി എമ്മിന്റെ പ്രതിനിധി തിരുത്താൻ ശ്രമിച്ചില്ലേ ആ ഒരു ഘട്ടത്തിൽ?
ഇല്ല, അദ്ദേഹം അദ്ദേഹം അത്
ശ്രമിച്ചില്ലേ? അദ്ദേഹം ദൃശ്യങ്ങൾ ദൃശ്യങ്ങൾ ആ സമയത്ത് സംപ്രേഷണം ചെയ്യാൻ അങ്ങേ വെല്ലുവിളിച്ചില്ലേ?
അദ്ദേഹം ദൃശ്യങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ റിപ്പോർട്ടർ ചാനലിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തു, അവരത് കണ്ടു.
എന്റെ കൈരളിയുടെ കൈരളിയുടെ ക്യാമറമാൻ ആ കിരീടം തട്ടിയിടുന്ന ദൃശ്യങ്ങളാണോ അങ്ങ് റിപ്പോർട്ടർ ചാനലിന്റെ പ്രതിനിധികൾക്ക് കൊടുത്തത്?
ഒരു ഞാൻ പറയട്ടെ, ഒരു മാധ്യമ പ്രവർത്തകൻ ക്യാമറയുമായി മുന്നോട്ട് വരുന്നു, അയാളുടെ ക്യാമറ കിരീടത്തിൽ തട്ടുന്നു, കിരീടം
ശരി ശരി അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, കൈരളിയുടെ തൃശൂർ ക്യാമറമാൻ ആരാണെന്ന് അങ്ങേക്ക് അറിയുമോ?
കൈരളി ചാനലാണെന്ന് ഞാൻ അവിടെ ആധികാരികമായിട്ടോ കൺഫർമിംഗ് ആയിട്ടോ ഞാൻ പറഞ്ഞിട്ടില്ല.
ഞങ്ങളുടെ പേര്.
ഞാനത് ഡൗട്ട്ഫുൾ ആണ്.
അങ്ങ് അങ്ങ് ബി ജെ പിയുടെ പ്രതിനിധിയായാണോ ആ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തത് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്?
ഞാൻ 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 ബി ജെ പിയുടെ പ്രതിനിധിയായിട്ട് തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ
അപ്പോൾ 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 അങ്ങേക്ക് വ്യക്തതയില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് അങ്ങ് കൈരളി ടി വി എന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഘട്ടത്തിൽ അങ്ങ് മാപ്പ് പറയാൻ തയ്യാറാകണം അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
വ്യക്തത വ്യക്തതയില്ല വ്യക്തതയില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണല്ലോ ഞാനത് പറഞ്ഞത്. ഞാൻ തന്നെയാണ്
അങ്ങേക്ക് അങ്ങ് മാപ്പ് പറയാൻ തയ്യാറാണോ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്?
വ്യക്തത ഉണ്ട് എനിക്ക് തോന്നുന്നു. ഞാൻ മാപ്പ് പറയാൻ തയ്യാറല്ല. ഞാൻ മാപ്പ് പറയാൻ തയ്യാറല്ല.
തയ്യാറല്ല. എന്തുകൊണ്ട് തയ്യാറല്ല? എന്തുകൊണ്ട് തയ്യാറല്ല?
ഞാൻ തയ്യാറല്ല. എനിക്ക് ആവശ്യം
ആസൂത്രിതമായ ആസൂത്രിതമായ വ്യാജ പ്രചാരണങ്ങൾ പൊളിച്ചടുക്കുകയാണ് തത്സമയം കൈരളി ന്യൂസ്.
ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നു അത് കൈരളിയുടെ മാധ്യമപ്രവർത്തകനാണെന്നാണ്. നിങ്ങൾക്ക് ആ കാര്യം കണ്ട ഫേസ്ബുക്കിലും വാട്സപ്പിലുമായി ഞാൻ കണ്ട വിവരങ്ങൾ അത്തരത്തിലായിരുന്നു.
അങ്ങയുടെ അങ്ങ് ഈ ഈ ഈ ഫേസ്ബുക്ക് അങ്ങ് ഇത്രയും ആധികാരികമായി എടുക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം.
കൈരളി നിങ്ങൾ സോഷ്യൽ മീഡിയ വളരെ ഗൗരവമായി തന്നെ എടുക്കുന്ന ആളാണ്.
ഒരു
ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന ഓർഗനൈസ്ഡ് മീഡിയയ്ക്ക് മാത്രമല്ല, ഈ ആധുനിക കാലത്ത് നവമാധ്യമങ്ങൾക്കും സാമൂഹിക മാധ്യമങ്ങൾക്കും വലിയ പ്രസക്തിയുണ്ട്.
ശരി ശരി അങ്ങേക്ക് വിവരം ലഭിച്ചു എന്നങ്ങ് പറയുന്നുണ്ടല്ലോ. അങ്ങേക്ക് വിവരം ലഭിച്ചത് ഏത് പേജിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏത് വ്യക്തിയാണ്? എന്തെങ്കിലും അങ്ങയുടെ സോഴ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം അങ്ങ് പങ്കുവയ്ക്കാൻ തയ്യാറുണ്ടോ?
ഇതൊന്നും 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 നിങ്ങളോട് പങ്കുവെക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ പറഞ്ഞത് ഞാൻ
ആവശ്യമില്ലാഞ്ഞിട്ടല്ല, അങ്ങയുടെ പേരിന് മുന്നേ അങ്ങ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് ആണ്.
ഞാൻ അഡ്വക്കേറ്റ് ആയതുകൊണ്ട് ഞാൻ നോക്ക്, നിങ്ങൾ ശ്രീമതി കാവ്യ, നിങ്ങൾ ഒരു മിനിറ്റ്,
സ്വാഭാവികമായിട്ടും ഒരു അഭിഭാഷകൻ കൂടിയാണ്, ഒരു അഭിഭാഷകൻ കൂടിയാണ്. അങ്ങ് പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് ആധികാരികത ഉണ്ടാകണം അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
നിങ്ങൾ തോന്നുന്നു അത് കൈരളിയുടെ മാധ്യമപ്രവർത്തകൻ തന്നെയാണെന്ന്.
എന്താണേലും കാവ്യ പുലിയാണ് കേട്ടോ. പൊളിച്ചടുക്കി, ശങ്കുണ്ണി ദാസിനെ പൊളിച്ചടുക്കി. ആ ഒരു കിരീടം, അതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാനില്ല. ആ ഒരു കിരീടത്തിൽ ഒരാളും തട്ടുന്നില്ല. ആ കിരീടം വെച്ചു, ആ കിരീടം താഴെ വീണു ഉടയുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പം അത് സുരേഷ് ഗോപി ആ ചോദിക്കുന്നുണ്ട്, ആരാണ് തട്ടിയിട്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ കിരീടം തന്നെ വീണു. കാരണം അത് വെച്ച സമയത്ത് അത് കൃത്യമായി അത് ഫിക്സ് ചെയ്യാൻ പറ്റാഞ്ഞത് കൊണ്ട് ആ സാധനം വീണു. അത് ഹിന്ദുമത വിശ്വാസപ്രകാരം അത് അവർക്കൊരു അപശകുനമായിട്ട് തോന്നിയേക്കാം. എന്നാൽ ഈ പറയുന്ന പള്ളിയിലെ അച്ഛൻ സുരേഷ് ഗോപിയെയും ഭാര്യയും ആശ്വസിപ്പിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കിടിലൻ ഒരു മറുപടി തന്നെയായിരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വൃത്തികേടുകൾ പറയുന്ന മലം തുപ്പുന്ന ചാനലുകളെയും ഈ വൃത്തികെട്ടവന്മാരെയും കേരളത്തിൻ്റെ പൊതുസമൂഹം തിരിച്ചറിയുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതെന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും വളരെ കൃത്യമായി ഇതുപോലെ ആർജവത്തോട് മറുപടി കൊടുക്കുന്ന ആൾക്കാരാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.